പല ബഹിരാകാശ യാത്രകളും അവസാന നിമിഷങ്ങളിൽ ഏറെ പ്രതീക്ഷയോടെ തുടങ്ങി അവസാന നിമിഷങ്ങളിൽ അത് മാറ്റിവെക്കേണ്ടി, ചിലപ്പോൾ പല സാങ്കേതിക കാരണങ്ങളാൽ തന്നെ അത് മാറ്റിവെക്കേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെ മൂന്നാം ബഹിരാകാശ ദൗത്യം മാറ്റിവെച്ചു. ബോയിങ്ങിന്റെ പുതിയ സ്റ്റാർലൈനർ പേടകത്തിന്റെ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് മിഷന്റെ പൈലറ്റായി സുനിത യാത്ര ചെയ്യാനിരിക്കെയായിരുന്നു സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് ദൗത്യം മാറ്റിവെച്ചത്. റോക്കറ്റിന്റെ ഒരു വാൽവിൽ കണ്ടെത്തിയ തകരാറ് കാരണമാണ് ദൗത്യം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നതെന്ന് നാസ അറിയിച്ചു. ഫ്ലോറിഡയിലെ കേപ്പ് ഓഫ് കനാവറലിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ത്യൻ സമയം രാവിലെ എട്ട് നാലിനായിരുന്നു ബോയിങ് സ്റ്റാർലൈനർ പറന്നുയരാൻ തയ്യാറായിരുന്നത്. ഇതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയും യാത്രികരായ SUNITHA WILLIAMS, ബാരി വിൽമോറും പേടകത്തിൽ കയറുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് തകരാർ കണ്ടെത്തിയത്. ഇതോടെ മിഷൻ നിർത്തിവെക്കുകയായിരുന്നു. ദൗത്യത്തിന് ലഭ്യമായ അടുത്ത ലോഞ്ച് വിൻഡോ ഇന്ന് രാത്രിയാണുള്ളത്. എന്നാൽ വിക്ഷേപണം എപ്പോൾ നടത്തുമെന്നതിൽ തീരുമാനമായിട്ടില്ലെന്നും നാസ അറിയിച്ചു. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർ ലൈനറിന് വേണ്ടി നടത്തുന്ന ആദ്യത്തെ ക്രൂ ഫ്ലൈറ്റ് ആണിത്. നേവി ടെസ്റ്റ് പൈലറ്റായ സുനിത രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ് ഇതിനു മുൻപ് രണ്ട് തവണ ബഹിരാകാശത്തേക്ക് പോയത്. മനുഷ്യരുമായി സ്റ്റാർലൈനർ നടത്തുന്ന ആദ്യ യാത്രയാണിത്. ഏഴ് യാത്രക്കാരെ ഈ പേടകത്തിന് വഹിക്കാൻ സാധിക്കും. ഏകദേശം എട്ട് ദിവസത്തെ ദൗത്യമാണിത്. സ്റ്റാർലൈനറിന്റെ സംവിധാനങ്ങളും കഴിവുകളും സുനിതയും വിൽമോറും ചേർന്ന് പരിശോധിച്ച് വിലയിരുത്തും. യാത്രയിൽ ആകാംക്ഷയുണ്ടെന്നും എന്നാൽ പുതിയ ബഹിരാകാശ പേടകത്തിൽ പോകുന്നതിനെക്കുറിച്ച് ആശങ്കകളില്ലെന്നും അൻപത്തിയൊൻപതുകാരിയായ SUNITHA WILLIAMS പറയുന്നു. വീണ്ടും ഒരു ബഹിരാകാശ യാത്ര വീട്ടിലേക്ക് മടങ്ങുന്നത് പോലെയാണെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർ ലൈനറിന് വേണ്ടി നടത്തുന്ന ആദ്യത്തെ ക്രൂഡ് ഫ്ലൈറ്റ് യാത്രയായിരുന്നു. നേവി ടെസ്റ്റ് പൈലറ്റായ സുനിത രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ് ഇതിനു മുൻപ് ബഹിരാകാശത്തേക്ക് പോയത്. നാസയിൽ നിന്നുള്ള കണക്ക് പ്രകാരം ആകെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് സുനിത ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുള്ളത്. അൻപത് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ബഹിരാകാശത്ത് നടന്നു എന്ന റെക്കോർഡും സുനിതയ്ക്ക് സ്വന്തമാണ്. ഏഴ് തവണയായിട്ടാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. സുനിത വില്യംസിനൊപ്പം നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ ബുച്ച് വിൽമോറും ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമാകുമായിരുന്നു. വിവിധ പരീക്ഷണങ്ങളുടെ ഭാഗമായി ഒരാഴ്ചയോളം ഇവർ ഇന്റർനാഷണൽ സ്പേസ് സെന്ററിൽ ഡോക്ക് ചെയ്യും. ബോയിങ്ങിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ക്രൂ സ്പേസ് ട്രാൻസ്ഫോർമേഷൻ നൂറ് സ്റ്റാർലൈനർ പേടകം ഏഴ് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ പാകത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യരുമായി സ്റ്റാർലൈനർ നടത്തുന്ന ആദ്യ യാത്രയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ടായിരുന്നു. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്റ്റാർലൈനർ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാസയോടൊപ്പം ചേർന്ന് ഇത്തരം ഒരു പരീക്ഷണം നടത്തിയത്. സ്റ്റാർലൈനറിലെ യാത്രയിലൂടെ തന്റെ വരും ദിനങ്ങൾ പറന്നുകൊണ്ട് വളരെ രസകരമായ രീതിയിൽ ദിനചര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളതാകുമെന്നും SUNITHA WILLIAMS പറഞ്ഞിരുന്നു. പേടകം സുരക്ഷിതവും സുഖപ്രദവുമാണെന്നും SUNITHA WILLIAMS യാത്രയെക്കുറിച്ച് ആദ്യം പ്രതികരിച്ചത്. ഏകദേശം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിനിടെ സുനിതയും ബുച്ച് വിൽമോറും സ്റ്റാർലൈനറിന്റെ എല്ലാ സംവിധാനങ്ങളും കഴിവുകളും സമഗ്രമായി പരിശോധിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം ആ യാത്ര പോകാൻ സാധിച്ചില്ല. ഏതായാലും അടുത്തതായി എന്നായിരിക്കും ബഹിരാകാശത്തേക്ക് പോകുക എന്നുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല.